അഡൂർ ശ്രീ മഹാശിവക്ഷേത്രത്തിൽ സപ്തദിന ദ്രവ്യരുദ്രം ആരംഭിച്ചു. നവംബർ പതിനാറ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് ദ്രവ്യരുദ്ര ആഘോഷങ്ങൾ ക്ഷേത്രത്തിൽ നടക്കുക. പതിനാറിന് നടന്ന ദ്രവ്യസമർപ്പണ ഘോഷയാത്രയോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. അടൂർ കടവൻ ശ്രീ തായ്പരദേവത ക്ഷേത്രം പൊട്ടൻ ദൈവസ്ഥാനത്ത് നിന്നും ആരംഭിച്ച ദ്രവ്യ സമർപ്പണ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ കാർഷിക വസ്തുക്കളുമായി പങ്കാളികളായി.
ചടങ്ങിൽ ആദരിക്കും. ക്ഷേത്ര കമ്മിറ്റി രക്ഷാധികാരികളായ ശ്രീ അമ്പിലോട്ട് രാജൻ, ശ്രീ ടി ഗംഗാധരൻ മാസ്റ്റർ, കൊട്ടാരവില്ലം പ്രതിനിധി ശ്രീ രാജേഷ് നമ്പൂതിരി, ക്ഷേത്ര committee treasurer Shri K K Krishnan, മാതൃ ശ്രീ നിസ എന്നിവർ ആശംസകൾ നേർന്നു. ക്ഷേത്ര committee vice president Shri Shiju P നന്ദി പ്രകാശിപ്പിക്കും. തുടർന്ന് ദീപമാഹാത്മ്യം വിളംബരം ചെയ്തുകൊണ്ട് ഏറെ പ്രാധാന്യമുള്ള കാർത്തിക ദീപം. ശേഷം നവ്യ ജി എം അടൂർ ഒരുക്കുന്ന രംഗപൂജ. ഗംഗാധര ശിവ നമ ശിവായ, മൃത്യുഞ്ജയ ശിവ നമ ശിവായ.
സ്വാമിയേ ശരണമയ്യപ്പ. അടൂർ മഹാശിവക്ഷേത്രത്തിൽ പതിമൂന്നാമത്തെ വർഷമാണ് ദ്രവ്യരുദ്രം നടക്കുന്നത്. ഇതിനു മുൻപ് പന്ത്രണ്ട് വർഷങ്ങളിൽ നടത്തിയതിൽ നിന്ന് അല്പം വ്യത്യാസമായി ഇപ്രാവശ്യം രുദ്രത്തിൻ്റെ ദിവസം ഞങ്ങൾ ഏഴ് ദിവസമാക്കിയിട്ട് ചുരുക്കിയിട്ടുണ്ട്. ആ ഏഴ് എന്നത് ഒരു പൂർണ്ണതയെ കുറിക്കുന്ന സംഖ്യയാണ്. നമ്മൾ സാധാരണ പരീക്ഷത്തിന്റെ ഒരു ശാപവുമായി ബന്ധപ്പെട്ടിട്ട് സപ്താഹത്തിലൊരു കഥയുണ്ട്. അതിൽ പരീക്ഷത്തിന് ശാപം ഏഴ് ദിവസത്തിനുള്ളിൽ മരിക്കട്ടെ എന്നാണ്. ആ ഏഴ് ദിവസം എന്ന് പറയുന്നത് പൂർണ്ണമാണ് എന്ന് പറയാനുള്ള കാരണം ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, ഈ ഏഴ് ദിവസത്തിലെ എല്ലാവരും മരിക്കുള്ളൂ. കാരണം അവിടെ ആ ഏഴ് ദിവസം എന്ന് പറയുന്നത് ഇതല്ലാതെ എട്ടാമതൊരാഴ്ച ഇല്ലാത്തത് കൊണ്ട് ഏഴ് ദിവസം പൂർണ്ണതയെ കുറിക്കുന്നതാണ്. ആ പൂർണ്ണതയുടെ ഒരു പൂർണ്ണരൂപനായിരിക്കുന്ന ശിവഭഗവാന്, അഭിഷേകപ്രിയനായിട്ടുള്ള ശിവഭഗവാന് ഏഴ് ദിവസം കൊണ്ട് സപ് പതിനൊന്ന് ദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ട് അഭിഷേകം ചെയ്യാണ്. ശ്രീരുദ്രത്തിലെ പതിനൊന്ന് അനുവാകങ്ങളോടുകൂടിയ മന്ത്രം ജപിച്ച് പതിനൊന്നൊരു ജപിച്ച് അഭിഷേകം ചെയ്യാണ്. ആ ദ്രവ്യങ്ങൾ ഓരോന്നും ഏകാദശ രുദ്രൻ്റെ പ്രീതിക്ക് വേണ്ടി നടത്തപ്പെടുന്നതാണ്. അതിൻ്റെ ഒരു അനുഭവം അല്ലെങ്കിൽ സദ്ഫലം എന്നുള്ളത് ഇവിടെ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് വന്നവർക്കറിയാം. ആ മാറ്റം വല്ലാത്തൊരു മാറ്റമാണ്. നാട്ടിലെല്ലാവർക്കും പലതരത്തിലും അത് ഗുണത്തിന് കാരണമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം എനിക്ക് ശബരിമലയിൽ മേൽശാന്തിയായി കിട്ടിയതിന് ശേഷം ഒരു വർഷം കൂടെ ഞാൻ തിരിച്ചു വരുന്ന ആ ഒരു വർഷം എന്നുള്ള നിലക്ക് കഴിഞ്ഞ വർഷം കൂടെ നിർത്തി ചെയ്തിട്ട് നിർത്താം എന്നുള്ളൊരു തീരുമാനം ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും, നാട്ടുകാരടക്കം എല്ലാവരും വീണ്ടും ഇത് നടത്തണം എന്നുള്ള ഒരു നിർദ്ദേശം മുന്നേ മുന്നോട്ട് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം മുതൽ ഈ ഏഴ് ദിവസമാക്കി ചുരുക്കുകയും ഏഴാമത്തെ ദിവസം വൈകുന്നേരം മഹാദേവൻ്റെ തിരുനൃത്തം നമ്മൾ സാധാരണ ധനുമാസ ശിവ തിരുവാതിരയ്ക്കാണ് ചെയ്യാറ്. അത് ഈ പ്രാവശ്യം മുതൽ ഈ രുദ്രത്തിൻ്റെ ഏഴാമത്തെ ദിവസം സമാപ്തിയോടുകൂടെ ഈ നൃത്തം നടത്തുന്നു. അപ്പം നൃത്തവും അതുപോലെ തന്നെ രുദ്രവും ഒക്കെ തന്നെ എല്ലാറ്റിലും പങ്കെടുക്കാൻ ജനങ്ങൾക്ക് സാധിക്കും.
തുടർന്ന് നടന്ന കലാസാംസ്കാരിക സമാരംഭ സഭ മുൻ ശബരിമല മേൽശാന്തി ബ്രഹ്മശ്രീ ജയരാമൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിശിഷ്ട സേവനത്തിനുള്ള പോലീസ് മെഡൽ നേടിയ പോലീസ് ഓഫീസർ ജയരാജൻ അത്തിലാട്ടിനെ ആദരിച്ചു. പതിനേഴിന് ഞായറാഴ്ച തിരുവനന്തപുരം ബ്രഹ്മപുത്രയുടെ ശ്രീ മഹാഭാരതം നാടകവും നടക്കും. പതിനെട്ടിന് തിങ്കളാഴ്ച മുരളീധര വാര്യരുടെ പ്രഭാഷണവും ഗീതാഞ്ജലി കലാക്ഷേത്രം മാതമംഗലം അവതരിപ്പിക്കുന്ന ഭജൻസ് സന്ധ്യയും നടക്കും. പത്തൊമ്പതിന് ചൊവ്വാഴ്ച സജിത് വക്കീൽ നടുവിൽ നടത്തുന്ന പ്രഭാഷണവും കേരള സംഗീത നാടക അക്കാദമി ഇന്റർനാഷണൽ അവാർഡ് ജേതാവ് മജീഷ്യൻ വിനേഷ് ജി അറത്തിൽ അവതരിപ്പിക്കുന്ന മാജിക്കൽ എന്റർടൈൻമെന്റ് വിസ്മയം മാജിക് വേൾഡ് മാജിക് ഷോയും നടക്കും. ഇരുപതിന് ബുധനാഴ്ച സുരേഷ് വയക്കരയുടെ പ്രഭാഷണവും നൃത്തനൃത്യങ്ങൾ, ഭരതനാട്യം, സെമി ക്ലാസിക്കൽ ഡാൻസ് എന്നിവയും നടക്കും. ഇരുപത്തി ഒന്നിന് വ്യാഴാഴ്ച കേശവൻ വക്കീലിന്റെ പ്രഭാഷണവും സാന്ദ്ര ചന്ദ്രൻ കോട്ടൂർ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ, semi classical dance, classical dance, R S Jithil Krishna Warrier, R S Bhavyasree വാര്യരും ചേർന്ന് അവതരിപ്പിക്കുന്ന ഭരതനാട്യവും നാടോടി നൃത്തവും അരങ്ങേറും. ഇരുപത്തിരണ്ടിന് വെള്ളിയാഴ്ച ചലച്ചിത്ര പിന്നണി ഗായിക നയിക്കുന്ന സൂപ്പർ ഇവന്റ് ഗാനമേളയും നടക്കും. ദ്രവ്യരുദ്ര സമാപനം കുറിക്കുന്ന ഇരുപത്തിമൂന്നിന് ശനിയാഴ്ച തിടമ്പ് നൃത്തവും വെടിക്കെട്ടും നടക്കുന്നതോടെ ഉത്സവാഘോഷങ്ങൾക്ക് സമാപനമാകും. News desk Sreekandapuram.
നാടിൻ്റെ ആഘോഷമായി മാറുകയാണ്. രുദ്രവും ഉത്സവം ഒരുമിച്ച് വരുന്നതുകൊണ്ട് തന്നെ നാട്ടുകാർ വലിയ സന്തോഷത്തിലാണ്. ഈ വർഷം വളരെ ഗംഭീരമായ രുദ്ര അഭിഷേക അതുപോലെ ഉത്സവം കൂടി നടക്കുന്ന ഈ വേളയിലേക്ക് എല്ലാവരെയും സ്നേഹപുരസ്സരം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. സന്തോഷം.